Hi, hello, welcome back to my channel. അപ്പോൾ കാശ് ചിലവില്ലാതെ എങ്ങനെ നമ്മുടെ വീട് ഭംഗിയുള്ളതാക്കാം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ കാശ് ചിലവില്ലാതെ ചെയ്തിട്ടുള്ള കുറച്ച് ഹോം ഡെക്കോർ items ഉണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം.
ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന കേക്കിൻ്റെ ബോർഡില്ലേ, ആ ബോർഡ് വെച്ച് റീയൂസ് ചെയ്തതാണ്. അതായത് ബോർഡ് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒരു പെയിൻറ്റിങ് ചെയ്ത് ഞാൻ വാളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ പ്രത്യേക ഭംഗി. അത് പെയിൻറ്റിങ് ചെയ്യാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരു ഫസ്റ്റ് ഒരു കോട്ടിങ് പെയിൻറ്റ് കൊടുത്തിട്ട് മിറർ വർക്ക് വേണമെങ്കിൽ മിറർ ഒട്ടിച്ചു കൊടുത്ത് ഡിസൈൻ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കതിലോട്ട് എല്ലാവരും ക്ലേ യൂസ് ചെയ്യാറുണ്ടല്ലോ, ക്ലേ മേടിച്ചിട്ട് ക്ലേ വെച്ചിട്ട് ഒട്ടിച്ച് ഡിസൈൻ ചെയ്യാം. പിന്നെ അടുത്തത് ഒരു പോട്ട് വർക്കാണ്. അതായത് നമ്മുടെ വീടുകളിലെല്ലാം മൺകലങ്ങൾ കാണും, ഇപ്പോൾ ഉപയോഗിക്കാതെ എടുത്ത് കളയും, അടിയിൽ തുളയെല്ലാം വന്നു കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ കളയാനിട്ടിരുന്ന ഒരു ഇതെടുത്ത് ഞാൻ സെറ്റ് ചെയ്തതാണ്. ഒരു മണി പ്ലാന്റ് എടുത്ത് സെറ്റ് ചെയ്തു, അത് വെച്ചിരിക്കുന്നതാണ്. അത് ഒരു പ്രത്യേക ഭംഗിയില്ലേ, സ്റ്റോണും ചുറ്റിനിട്ടിട്ട് സെറ്റ് ചെയ്തു. അടുത്തത് ചെയ്തതെന്ന് പറഞ്ഞാൽ ലക്കി ബാമ്പു, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ബോട്ടിൽ, അതായത് സോസിൻ്റെ ഒരു ബോട്ടിലായിരുന്നു, അതിൽ റൈസ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്ത് പെയിൻറ്റ് ചെയ്തതാണ്. എന്നിട്ട് അത് ഒരു പോട്ടിൻ്റെ മുകളിലോട്ട് വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, ഇത് റൈസാണ്, ഇത് റൈസ് ഒട്ടിച്ചെടുത്തതാണ് ഫെവിക്കോൾ വെച്ച്. ഇത് പിന്നെ കണ്ട ഇത് തണ്ണിമത്തൻ്റെ സീഡും പിസ്തയുടെ തോടും ഇതുപോലെ തന്നെ ഒരു ബോട്ടിലോട്ട് ഒട്ടിച്ച് പെയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കളയുന്ന സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് റീയൂസ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡിസൈനിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഫെവിക്കോൾ വെച്ചാണ് ഒട്ടിക്കുന്നത്. അപ്പം ഒട്ടി അവിടെ ഇരുന്നോളും, പിന്നെ പോകത്തില്ല. എന്നിട്ട് നമുക്കിഷ്ടമുള്ള നമ്മുടെ വീടിന് ചേരുന്ന കളറ് അടിച്ചു കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് പിന്നെ ഞാൻ വീട്ടിൽ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തതാണ്. ബെഡ്റൂമിൽ, രണ്ട് ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുട്ടി വെച്ചിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തതാണ്, ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. എൻ്റെ ഇവിടെ അച്ഛനും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാത്തിനും. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്തു. അപ്പോൾ എങ്ങനെ കാശ് ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീട് എങ്ങനെ ഭംഗിയാക്കാമെന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ ഈ കാണിച്ചത്. അപ്പോൾ ഒരുപാട് കാശൊന്നും ചിലവില്ലാതെ ആളെ നിർത്താതെ നമുക്ക് ബെഡ്റൂമും അങ്ങനെ ഭംഗിയാക്കാം. അപ്പോൾ വീടിൻ്റെ അകം പ്ലാന്റുകളെല്ലാം നട്ടിട്ട് വീടിൻ്റെ അകവും വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന വീഡിയോസായിട്ട് ഞാൻ പിന്നീട് പിന്നീട് ഓരോന്ന് ഇടുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ് മാത്രം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും.